Hi hello welcome back to my channel Nishaz വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലി റിലേറ്റീവ്സിനോ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് വീഡിയോസൊക്കെ എടുക്കാനും ഇടാനും എല്ലാത്തിനും ഒരു മോട്ടിവേഷൻ ആവുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വായിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ലൈഫ് സ്റ്റൈൽ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ അതിൽ നമ്മുടെ വീട്ടു വിശേഷങ്ങളും അടുക്കള വിശേഷങ്ങളും എല്ലാം കൂടി ചേർന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോഴേ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് വരുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ പണികളൊക്കെ തുടങ്ങിയിട്ടോ. നമുക്ക് എപ്പോഴും രാവിലെ തന്നെ അടുക്കള പണികളും കാര്യങ്ങളും എല്ലാം ആയിട്ടാണല്ലോ നമ്മുടെ ഒരു ദിവസം തുടങ്ങുക. എനിക്കാണെങ്കിൽ ഷോപ്പ് ഉള്ളതുകൊണ്ട് ഞാൻ രാവിലെ നേരത്തെ തന്നെ ഷോപ്പ് തുറന്നു. അതൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ രാവിലെ ഷോപ്പൊക്കെ നേരത്തെ തുറന്നു വെച്ചു. പിന്നെ ഇന്ന് നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞു, അല്ലെങ്കിൽ ചിലപ്പോൾ വൈകും കേട്ടോ കുളിക്കാൻ. അപ്പോൾ ഇന്ന് എന്തായാലും നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന പണിയിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലത്തേക്ക് ഇന്ന് ഇഡലിയാണ്. ഇഡലിക്ക് ചട്നിയാണ് കേട്ടോ ഇന്ന് വെക്കുന്നത്. അപ്പോൾ ഒരു തേങ്ങയൊക്കെ പൊതിച്ച് നമ്മൾ ചട്നിയൊക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ ഫുഡിന് എന്തായാലും റെഡി ആയിട്ടുണ്ട്. മോള് ട്യൂഷന് പോയിരിക്കുകയാണ് കേട്ടോ. അവൾക്ക് ട്യൂഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ വീടിൻ്റെ കുറച്ച് അടുത്താണ്. മോളിപ്പോൾ സൈക്കിളിലാണ് കേട്ടോ പോണേ. പുതുനഗരത്തെ ജംഗ്ഷനിലാണ്. അപ്പോൾ മോള് സ്കൂൾ അല്ല സ്കൂളല്ല ട്യൂഷന് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വരുമ്പോൾ ഒമ്പത് മണി കഴിയും കേട്ടോ. അപ്പോൾ അവൾ വരുമ്പോഴേക്കും ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ഷോപ്പൊക്കെ തുറന്നു. പിന്നെയാണ് നമ്മൾ വന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയത്. പിന്നെ അതാ ഞാൻ ചായ വെച്ചു. അപ്പോൾ ഞാൻ കഴിക്കുമ്പോൾ ചായ കുടിക്കാൻ വിചാരിച്ചിട്ട് ഞാൻ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പോകുമ്പോഴാണ് കേട്ടോ ചായ വെച്ചത്. അപ്പോൾ അതാ ഞാനിപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. അപ്പോൾ മോള് വരെ എത്തി സമയമാവും കേട്ടോ. അപ്പോൾ എനിക്ക് വിശന്നു. അപ്പോൾ ഞാൻ എന്തായാലും ഇഡ്ഡലി കഴിക്കട്ടെ വിചാരിച്ചു കേട്ടോ. പിന്നെ അവൾക്ക് വന്നിട്ട് അവൾക്ക് എടുത്തു കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഞാനിതാ ഇഡ്ഡലിപ്പൊടി ഉണ്ട് കേട്ടോ. ഇഡ്ഡലിപ്പൊടി നമ്മൾ ഉണ്ടാക്കിയത് കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പം നമ്മളിവിടെ അടുത്ത് നമ്മുടെ തൊട്ടടുത്തൊരു കടയുണ്ടല്ലോ, അപ്പോൾ അവിടെ നിന്ന് ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയും ചട്നിയൊക്കെ കൂട്ടി കഴിച്ചു. പിന്നെ ചായയൊക്കെ കുടിച്ചു കേട്ടോ. പിന്നെ ഷോപ്പിൽ എനിക്കൊരു അർജൻറ്റായിട്ടുള്ളൊരു പണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി തൃശ്ശൂർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ തുളസിത്തറ. കുറേ കസ്റ്റമർ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ തുളസിത്തറ ഉണ്ടോയെന്ന്. കുറേ പേര് വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡിസൈൻ ഉള്ളത് രണ്ടെണ്ണം, പിന്നെ സിമ്പിളായിട്ടുള്ളത് രണ്ടെണ്ണം, അങ്ങനെ നാലെണ്ണം കേട്ടോ. ഇത് ഭയങ്കര റേറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്ര എടുക്കാൻ പറ്റുള്ളൂ. ഇത് പിന്നെ എപ്പോഴും പോവില്ല അത്യാവശ്യം, എന്നാലും ഏത് സമയത്ത് പോകുമെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഭയങ്കര റേറ്റാണ് കേട്ടോ. അവിടെ തന്നെ എഴുന്നൂറ് രൂപയോളം വരുന്നുണ്ട് കേട്ടോ നമ്മൾ എടുക്കണ അവിടെ തന്നെ. പിന്നെ നമ്മളതിവിടെ കൊണ്ടുവന്ന് അതുപോലെ പെയിൻ്റ് അടിച്ച് വണ്ടി ചാർജും എല്ലാം കൂടി ആകുമ്പോൾ ഒരു റേറ്റ് ആവും. അപ്പോൾ അവിടുത്തെ റേറ്റാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്തായാലും അതൊന്ന് പെയിൻ്റ് അടിച്ച് വെക്കാൻ വിചാരിച്ചിട്ടോ. വെള്ള കളറിലിരിക്കുമ്പോൾ ചിലപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് അട്രാക്ഷൻ ഇല്ല കേട്ടോ. അപ്പോൾ ഞാനത് കുറച്ച് കാവി ഉണ്ടായിരുന്നു, കാവിയും ഫെവിക്കോളും പിന്നെ കുറച്ച് കഞ്ഞിവെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് ഒന്ന് അടിച്ചു വിടാണ് കേട്ടോ. അപ്പോൾ നല്ല എന്താ പറയുക, നല്ലൊരു കളറാവും, കുറച്ചും കൂടി കാണാൻ കുറച്ച് അട്രാക്ഷൻ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ഡിസൈനുള്ള തുളസിത്തറയാണ്. ഇതിൽ ചെറുതായി ഡിസൈൻ വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഗണപതിയുടെ ഒരു രൂപമുണ്ട് ഒരു സൈഡ്, ഒരു സൈഡ് ഓം എന്ന് എഴുതിയ എഴുതിയിട്ടുണ്ട്. പിന്നെ ഒരു സൈഡ് വന്നിട്ട് മയിലിൻ്റെ, പിന്നെ ഒരു ഭാഗത്ത് എന്താണ് അത് നോക്കിയിട്ട് പറയാം കേട്ടോ. അങ്ങനെ നാല് ഭാഗവും നാല് രൂപങ്ങളുണ്ട് കേട്ടോ. നന്നായിട്ടുണ്ടായിരുന്നു കാണാനൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. ഇത് വന്നിട്ട് ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന ഐറ്റം ആണ് കേട്ടോ. നമ്മുടെ ഇവിടെയൊന്നും ഇതുപോലത്തെ ഉണ്ടാക്കുന്നില്ല, ഇത് ബാംഗ്ലൂരിൽ നിന്ന് വരികയാണ്. അപ്പോൾ നമ്മൾ തൃശ്ശൂർ പോയി എടുക്കുന്നു മാത്രം കേട്ടോ. അങ്ങനെ അപ്പോൾ അതൊക്കെ ഒന്ന് പെയിൻ്റ് അടിക്കലാണ് നമുക്ക് ഇന്നത്തെ പണി എന്ന് പറയണത്. അപ്പോൾ കുറേ നേരം ഞാൻ അടിച്ചു. പിന്നെ മോളും ഇടയിൽ വന്നു കേട്ടോ. പിന്നെ മോള് കുറേ പെയിൻ്റൊക്കെ അടിക്കാൻ കൂടി. ഒരു സൈഡ് ആ ഡോട്ടൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അതിലേക്ക് ഫുള്ളായിട്ട് അങ്ങോട്ട് പെയിൻറ്റ് എത്തുന്നില്ല കേട്ടോ. ഒറ്റയ്ക്ക് കുറേ നേരം സമയം എടുക്കും. അപ്പം ഞാൻ മോളിനെ വിളിച്ചു. അപ്പം മോളും വന്നിട്ട് പെയിൻ്റൊക്കെ അടിക്കാൻ കൂടിയിട്ടു. അപ്പം ഞാനത് വീഡിയോ എടുത്തില്ല, അപ്പം ഞാൻ അടിക്കുന്നത് മാത്രമേ വീഡിയോ എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണിത് കംപ്ലീറ്റ് ആക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ലാസ്റ്റായിട്ട് ഈ നാല് സൈഡും ഇതാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ പെയിൻറ്റ് സിമ്പിളായിട്ടുള്ളതുണ്ടായിരുന്നു, അത് ഞാൻ പിന്നെ പെയിൻ്റ് അടിക്കാൻ പറഞ്ഞിട്ട് വെച്ചു കേട്ടോ. അങ്ങനെ പെയിൻ്റ് അടിയൊക്കെ കഴിഞ്ഞപ്പോൾ അതാ ചോളം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോളം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ സീസൺ ആയല്ലോ, ഇത് മഴ പെയ്താൽ ഇതിൻ്റെ സീസണാണ് തോന്നുന്നു കേട്ടോ. അപ്പോൾ ചോളം വിൽക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ചോളമൊക്കെ വാങ്ങിച്ചു. പിന്നെ നമ്മൾ പെയിൻ്റ് അടിച്ചത് കുറച്ച് വെയിലത്തേക്കൊക്കെ മാറ്റി വെച്ചിട്ട്, അപ്പോൾ അതൊന്ന് ഉണങ്ങണ്ടേ, അതിന് വേണ്ടി അങ്ങോട്ട് മാറ്റി വെച്ചു. പിന്നെ അതിന് ശേഷം നമുക്ക് അടുക്കളയിൽ ഇനി കുക്കിംഗ് ഉണ്ടല്ലോ, മെയിനായിട്ട് നമുക്കതും ഉണ്ടല്ലോ, അതൊരു വലിയ പണി തന്നെയാണ്. അപ്പോൾ ഇന്ന് എന്താ കറി വയ്ക്കാന്ന് അങ്ങനെ ആലോചിച്ചപ്പോൾ അപ്പോൾ നമുക്കിന്ന് വെണ്ടയ്ക്കപ്പുളി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. കുറേ ദിവസമായി വെണ്ടയ്ക്കപ്പുളി വെച്ചിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും വെണ്ടയ്ക്കപ്പുളി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കിന്ന് പാലക്കാടൻ സ്റ്റൈലിലുള്ള ഒരു വെണ്ടയ്ക്കപ്പുളി വെക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്, സൂപ്പറാണ് കേട്ടോ. പുളി നല്ല ഇത്തിരി പുളിപ്പും എല്ലാം കൂടിയിട്ട് ഒരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, സൂപ്പറായിരിക്കും. അപ്പോൾ അതെന്തായാലും നമുക്ക് എങ്ങനെയാണ് വെക്കുന്നതെന്നൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുള്ളൂ കേട്ടോ. കഷ്ണങ്ങളൊന്നും ഇവിടെ ആരും കഴിക്കില്ല, അവർക്ക് ചാറ് മാത്രം മതി കേട്ടോ. മോൾക്കാണെങ്കിലും നിർബന്ധിച്ചാൽ വേണമെങ്കിൽ ഒരു രണ്ട് മൂന്ന് കഷ്ണം കഴിക്കുന്ന, അല്ലാണ്ട് അങ്ങനെയൊന്നും വലിച്ചു വാരി കഴിക്കില്ല കേട്ടോ. പക്ഷേ അതിൻ്റെ ചാറ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം മോൾക്ക് ഇതിൻ്റെ ചാറ് ഭയങ്കര ഇഷ്ടമാണ്. ഈ പുളിങ്കറികളുടെയൊക്കെ ചാറാണ് മോൾക്ക് മെയിനായിട്ട് ഇഷ്ടം കേട്ടോ. പിന്നെ ഒരു മുട്ടയും വറുത്ത് കൊടുത്താൽ അവൾക്കത് മതി. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് വെക്കാം കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്കയെല്ലാം ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചെറിയുള്ളി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ചീനച്ചട്ടിയിൽ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അതിൻ്റെ വഴുവഴ വഴുവഴുപ്പൊക്കെ ഉണ്ടാവില്ലേ വെണ്ടയ്ക്കയുടെ, അതൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം നന്നായി വഴറ്റിയാൽ അതിന് കുറച്ച് ടേസ്റ്റും കൂടും കേട്ടോ. അപ്പോൾ അത് നന്നായി വഴറ്റി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പുളി ഞാനെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് എത്രയാണോ പുളി അതിനനുസരിച്ച് കുറച്ചധികം എടുക്കുന്നതാണ് ഈ കറിക്ക് നല്ല ടേസ്റ്റായിട്ടുണ്ടാവുക. അപ്പോൾ നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച പുളി, പിന്നെ കുറച്ച് തേങ്ങ, പിന്നെ ഒരു തക്കാളി, പിന്നെ അതിൽ ആവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം ഇട്ടിട്ട് മിക്സിയിൽ നന്നായിട്ട് ഇതുപോലെ പേസ്റ്റ് പോലെ അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ മണ്ണിൻ്റെ ഒരു ചീനച്ചട്ടിയാണ് കേട്ടോ കറി വയ്ക്കാൻ എടുത്തത്. അപ്പോൾ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്ത ശേഷം അതിലേക്ക് ഒരു മൂന്നാല് പച്ചമുളകും കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിട്ടുണ്ടല്ലോ വെണ്ടയ്ക്കയും ചെറിയുള്ളിയൊക്കെ വഴറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇട്ടിട്ട് നമുക്ക് ആവശ്യത്തിന് എത്ര കട്ടി വേണോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കലക്കി വെക്കുക കേട്ടോ. സിമ്പിൾ പണിയാണ്, അടിപൊളി നല്ല ടേസ്റ്റായിട്ടുള്ള പാലക്കാടൻ വെണ്ടയ്ക്കപ്പുളിയാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. ഇതിന് നന്നായി തിളച്ച് വെണ്ടയ്ക്ക ഒന്ന് വെന്ത് വന്നാൽ മാത്രം മതി. ഈസി ആയിട്ട് വെക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ് കേട്ടോ. മിക്സിയിൽ നമ്മളെല്ലാം അരയ്ക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് എല്ലാ പണിയും ആവും കേട്ടോ. ഞാൻ പുളിയൊക്കെ അധികം കഴുകിയിട്ട് വെള്ളത്തിലിടും, പിന്നെ അതിനങ്ങനെ മിക്സിയിലിട്ട് അരയ്ക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ കൈ കൊണ്ട് ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞ് സമയം കളയേണ്ട ആവശ്യമില്ല. നമ്മൾ തേങ്ങയൊക്കെ അരയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്താൽ മാത്രം മതി. പിന്നെ തേങ്ങ നമുക്ക് കുറച്ചെടുത്താൽ മതി കേട്ടോ. നമ്മളിങ്ങനെ പുളി അരയ്ക്കുന്നത് കൊണ്ട് തന്നെ തേങ്ങ നമുക്ക് കുറച്ചെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ചാറ് കുറച്ച് നല്ല കട്ടിയുണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതിനെ കടുക് വറുത്ത് അതിൽ കൊട്ടാം കേട്ടോ. എന്നിട്ട് അതങ്ങനെ നന്നായി തിളച്ചാൽ മതി. എപ്പോഴും നമ്മൾ കറിക്കൊക്കെ ലാസ്റ്റല്ലേ കടുകൊക്കെ വറുക്കുക. ഇത് പക്ഷേ നമുക്ക് ഫസ്റ്റ് തന്നെ കടുക് വറുത്ത് കൊട്ടാം കേട്ടോ. ചാറ് അപ്പുറത്ത് കലക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വേറൊരു ചീനച്ചട്ടിയിൽ കടുകും പിന്നെ കുറച്ച് ഉലുവ ഇടണം കേട്ടോ. എണ്ണയിൽ കുറച്ച് ഉലുവ ഇടുക, അപ്പം നല്ല മണമായിരിക്കും കേട്ടോ കറിക്ക്. കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നമുക്കങ്ങനെ ചാറിലേക്ക് അങ്ങോട്ട് കൊട്ടിയിടാം കേട്ടോ. കടുക് വറുത്തിടാം. ഉലുവയും മറക്കരുത് കേട്ടോ. ഇതിന് മെയിനായിട്ട് ഉലുവയും നമ്മൾ കടുക് വറുക്കുമ്പോൾ ഇടണം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം അങ്ങനെ അടച്ച് വെച്ച് നന്നായി തിളച്ച് വെണ്ടയ്ക്കൊക്കെ വെന്താൽ മതി കേട്ടോ. നമ്മുടെ കറി സെറ്റായി കഴിഞ്ഞു. നമ്മുടെ അടിപൊളി ടേസ്റ്റായിട്ടുള്ള പാലക്കാടൻ വെണ്ടയ്ക്കപ്പുളി ഇതവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ചാറിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, സൂപ്പറായിരിക്കും. പിന്നെ ഈ കറിയില്ലേ നമ്മൾ ഇന്ന് കഴിക്കുന്നതിനേക്കാളും കുറച്ചും കൂടി ടേസ്റ്റ് പിറ്റേ ദിവസം കഴിക്കുമ്പോഴായിരിക്കും കേട്ടോ. പിന്നെ കറി തിളച്ച് വരുമ്പോഴില്ലേ നമ്മൾ ലാസ്റ്റ് ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു കഷ്ണം വെല്ലം കൂടി ചേർക്കുക കേട്ടോ. അപ്പോൾ ഈ പുളിയും ഉപ്പും എരിവും എന്താ പറയുക ഈ മധുരം കൂടി ആവുമ്പോൾ നല്ലൊരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള വെണ്ടയ്ക്ക പുളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതാ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കുറുകി, ഒരുപാട് കട്ടിയല്ല ഒരുപാട് വെള്ളമല്ലാത്ത ലെവലിൽ നമ്മുടെ വെണ്ടയ്ക്കപ്പുളി റെഡിയായി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്കുള്ള കറിയൊക്കെ റെഡിയായി. ഇനി എന്താണ്, ഇനി കുറച്ച് വൃത്തിയാക്കൽ പണിയുണ്ട് കേട്ടോ. അവിടെ കുറേ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി പിന്നെ അതാ അവിടെ അടിച്ചു വാരുകയാണ് കേട്ടോ. അകത്തൊക്കെ അടിച്ചു വാരി പിന്നെ അതാ പുറത്തൊന്ന് അടിച്ചു വിടുകയാണ്. ആ ഇറങ്ങണം അവിടെ കേട്ടോ, ഇറങ്ങണം അവിടെ സിമെൻറ്റ് ഇട്ടിട്ടുണ്ട്, അവിടെ മാത്രം ഒന്ന് അടിച്ചു വിടുകയായിരുന്നു. അപ്പോൾ നമ്മുടെ അടുക്കളപ്പണിയൊക്കെ ഇന്നത്തെ കഴിഞ്ഞു കേട്ടോ. ഞാൻ ഒരുപാട് കറികളൊന്നും അങ്ങനെ വെക്കില്ല. അപ്പോൾ നമുക്കിന്ന് വെണ്ടയ്ക്കപ്പുളിക്ക് എന്തെങ്കിലും ഉപ്പേരിയോ വേണമല്ലോ. അപ്പോൾ ഉപ്പേരിയൊന്നും വെച്ചില്ല, അതിന് പകരം നങ്കിമീൻ വറുക്കുകയാണ് കേട്ടോ. അപ്പോൾ അന്ന് വാങ്ങിച്ചതിൻ്റെ കുറച്ച് ബാലൻസ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു അഞ്ചാറെണ്ണം എടുത്തിട്ട് മുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ തേ ഉപ്പ് തേ ഉപ്പിട്ടില്ല കേട്ടോ, ഉണക്കമുളകല്ലേ, അതിൽ ഉപ്പ് ആവശ്യത്തിനുണ്ട്. അപ്പോൾ മുളക് പൊടി മഞ്ഞൾപ്പൊടിയും കൂടി പുരട്ടി അതാ വറുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്കുള്ള അടിപൊളി മീൻ കറി സോറി മീൻ ഫ്രൈ ഇവിടെ റെഡിയാവുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പാത്രങ്ങളൊക്കെ കുറച്ച് കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേ ഞാൻ കുറേ കഴുകി വെച്ചതാട്ടോ, പിന്നെയുണ്ട് കുറച്ച് കഴുകാനായിട്ട്. അപ്പോൾ അതും കൂടി കഴുകി വെച്ച് അടുക്കളയൊക്കെ തുടച്ച് ക്ലീനാക്കിയ ഇന്നത്തെ ഉച്ചയ്ക്കുള്ള അടുക്കളപ്പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഷോപ്പിൽ രണ്ട് പേര് കസ്റ്റമറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ണമ്മ ചേച്ചീനെ വിളിച്ചു. അപ്പോൾ ഞാൻ അങ്ങോട്ടൊക്കെ പോയി. അതിന് ശേഷം വന്ന് പിന്നെയാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുക്കണത്. അത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ടേ ഇരിക്കുകയല്ലേ കേട്ടോ. ഇടയിൽ ഞാൻ ഷോപ്പിലേക്കൊക്കെ പോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ വന്നിട്ടാണ് ഈ ചില പണികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതായിട്ട് ചെയ്യണത് കേട്ടോ. അങ്ങനെ നമ്മൾ മീനൊക്കെ വറുത്തു. വറുത്ത് കഴിഞ്ഞപ്പോൾ മോള് പറഞ്ഞു എനിക്ക് പപ്പടം വേണം പറഞ്ഞു കേട്ടോ. അപ്പോൾ പപ്പടം എവിടെയാണ് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെച്ചിരിക്കുക കേട്ടോ. പപ്പടം ഓർമ്മയില്ല, അങ്ങനെ വിറക് പോലെ ആയിട്ട്. അപ്പം ഞാൻ അതിനെടുത്ത് വറക്കുമ്പോൾ അത് അങ്ങനെയാണ് കേട്ടോ വരുന്നത്. ശരി എന്തായാലും വറുക്കാൻ പറഞ്ഞതല്ലേ പറഞ്ഞിട്ട് കുറച്ച് പപ്പടം വറുത്തു കേട്ടോ. അങ്ങനെ നമുക്കിന്ന് ഉച്ചയ്ക്ക് അടിപൊളി കറികളൊക്കെ ഉണ്ട്. കറികളെന്ന് പറയാൻ പറ്റില്ല, വെണ്ടയ്ക്കപ്പുളി, അതുപോലെ തന്നെ നങ്കിമീൻ വറുത്തത്, പിന്നെ പപ്പടം. പോരെ, സൂപ്പറല്ലേ? എനിക്കാണെങ്കിൽ എന്തെങ്കിലും കുറച്ച് ചാറ് ഉണ്ടെങ്കിൽ മതി കേട്ടോ. ചാറ് പറഞ്ഞാൽ ചാറ് കറിയാണെങ്കിൽ അത്, അല്ലെങ്കിൽ ഉപ്പേരിയാണെങ്കിൽ എന്തെങ്കിലും ഒരു ഐറ്റം ഉണ്ടെങ്കിൽ മതി കേട്ടോ. ഒരുപാടൊന്നും എനിക്കിഷ്ടമല്ല, ഇഷ്ടമല്ല എന്നല്ല, അങ്ങനെ അങ്ങനെ ഒരുപാട് കറി ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചോറ് കഴിക്കാൻ പെട്ടെന്ന് എനിക്ക് മതിയാവും കേട്ടോ. എനിക്ക് അങ്ങനെയാണ്. അപ്പം ഞാൻ ചോറ് കുറച്ചേ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് ചോറ് കഴിക്കണമെങ്കിൽ കുറേ കറികളുണ്ടെങ്കിൽ ഞാൻ കുറച്ച് ചോറേ കഴിക്കുള്ളൂ.
എന്തൊക്കെയാണ് ഞാൻ പറയുന്നത്, തെറ്റിപ്പോയാ? ശരി, ഒന്നും കൂടി പറയാം കേട്ടോ. എനിക്കില്ലേ എന്തെങ്കിലും ഒരു ഐറ്റം മതി കേട്ടോ കറി, എന്നാൽ പിന്നെ ഞാൻ ചോറ് നിറയെ കഴിക്കും. കുറേ കറികൾ അങ്ങനെ കാണുമ്പില്ലേ കഴിക്കാനേ തോന്നില്ല കേട്ടോ, അങ്ങനെ ഒരു കുഴപ്പമുണ്ട് എനിക്ക്. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്ക് വെണ്ടയ്ക്കപ്പുളി, നങ്കിമീൻ ഫ്രൈ, പപ്പടം അതെല്ലാം കൂട്ടി അടിപൊളി ഉച്ചയൂണാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിക്കട്ടെ. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ഫുഡൊക്കെ കഴിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വെണ്ടയ്ക്കപ്പുളി എല്ലാവർക്കും ഇഷ്ടമായോ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഇവിടെ മെയിനായിട്ട് അധികം വെക്കുന്ന കറിയാണ് കേട്ടോ. പക്ഷേ ഞാൻ ഇവിടെ വെച്ചിട്ട് കുറേയായി. ഇപ്പോൾ കൂടുതലും ഞാൻ പുളി ഒഴിച്ച കറികൾ ഇവിടെ കുറവാണ് കേട്ടോ വെക്കുന്നത്. കൂടുതലും സാമ്പാർ അല്ലെങ്കിൽ കടലയില്ലേ, കടല മസാല അതൊക്കെയാണ് കേട്ടോ. ഇത് അപ്പോഴേക്കും നമുക്ക് അടുത്തൊരു പണി വരുന്നുണ്ട് കേട്ടോ. മോള് വൈകുന്നേരം ആയപ്പോൾ ഉഴുന്നുവട വേണം പറഞ്ഞു കേട്ടോ. ഉഴുന്നുവട ഉണ്ടാക്കാൻ പറയാൻ തുടങ്ങിയിട്ടുള്ള ഒരാഴ്ചയായിട്ടോ. അപ്പോൾ ഞാൻ ഓരോ ദിവസവും നാളെ ഉണ്ടാക്കി തരാം, മറ്റന്നാൾ ഉണ്ടാക്കി തരാം പറഞ്ഞ് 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 ശരി ഇന്ന് എന്തായാലും ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞിട്ട് രാവിലെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഉഴുന്നുവട ഉണ്ടാക്കാനൊന്നും എനിക്ക് അത്രയ്ക്ക് അറിയില്ല കേട്ടോ. അപ്പം ഞാൻ യൂട്യൂബിലൊക്കെ നോക്കി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉഴുന്നുവട നമ്മൾ ഹോൾ ഇടണ്ടേ, അപ്പോൾ അതിനുള്ളൊരു ഐഡിയ ആണ് കേട്ടോ. ഇതൊരു യൂട്യൂബിൽ കണ്ടത് തന്നെയാണ്. ഒരു ബോട്ടിലെടുത്തിട്ട് അതിലൊരു തുണി ചുറ്റിയിട്ട് അതിൻ്റെ മേലെ ഒരു പ്ലാസ്റ്റിക് കവർ ഇട്ട് ടൈറ്റായി കെട്ടിയതിന് ശേഷം ഇതുപോലെ മാവ് വെച്ചിട്ട് റൗണ്ട് ആക്കുക കേട്ടോ. എന്നിട്ട് അങ്ങനെ എണ്ണയിലിടുക എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോവുകയാണ്. പക്ഷേ എനിക്കത് ശരിയായില്ല കേട്ടോ. ഇതാ ഇത് ഒരെണ്ണം എനിക്ക് എങ്ങനെയൊക്കെ ശരിയായിട്ടുണ്ട്, പക്ഷെ അതിലെനിക്ക് ഉണ്ടാക്കാനേ പറ്റിയില്ല. ബോട്ടിൽ വെച്ച് കെട്ടിയതൊക്കെ വെറുതെ വേസ്റ്റായിട്ടോ, അതിലൊന്നും എനിക്ക് വരുന്നേ ഇല്ല. പിന്നെ ഞാൻ എങ്ങനെ ഉണ്ടാക്കിയെന്നറിയോ? മാവിന് ഇതുപോലെ ഇട്ടു, എന്നിട്ട് സെൻറ്ററിൽ ഒരു കുച്ചി വെച്ചിട്ട് ഇതുപോലെ ഹോളാക്കി വിട്ടു കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓരോ ഐഡിയ അങ്ങനെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് എനിക്കിതാ ഇതുപോലെ ഷേപ്പുള്ള ഉണ്ണിയപ്പം, സോറി ഉണ്ണിയപ്പമല്ല, ഉഴുന്നുവടകളാണ് കിട്ടിയത് കേട്ടോ. ഒരു മൂന്നാലെണ്ണം കറക്റ്റ് റൗണ്ടായി വന്നിട്ടുണ്ട്. പക്ഷെ കുറേ എണ്ണം ഫ്ലോപ്പായിട്ടുണ്ട് കേട്ടോ. പക്ഷേ ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഈ ഷേപ്പ് വന്നില്ലെന്നേ ഉള്ളൂ കേട്ടോ, ഭയങ്കര ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വെച്ചത് കൊണ്ട് പറയല്ല, അടിപൊളി ടേസ്റ്റായിരുന്നു. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ടല്ല കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ മോൾക്കാണെങ്കിൽ സാമ്പാർ, എന്താ പറയുക, സാമ്പാർ വട പറയില്ല, അതാണ് കേട്ടോ അവൾക്ക് ഇഷ്ടം. അതുകൊണ്ട് തന്നെ സാമ്പാറും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതും കൂട്ടി മോൾ കഴിച്ചു കേട്ടോ. പിന്നെ അതിന് ശേഷം അതാ മോള് ക്ലാസ്സൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ചുമ്മാ ഒന്ന് വീഡിയോ എടുത്തതാണ്.
അങ്ങനെ മോള് ക്ലാസ്സൊക്കെ എടുത്തുകൊണ്ടിരിക്കണു. ഞാൻ പിന്നെ ഷോപ്പ് അടയ്ക്കാനായിട്ട് പോയിട്ടോ. ഷോപ്പ് അടയ്ക്കാൻ പോകുമ്പോഴുണ്ട് നല്ല മഴ കേട്ടോ. പെട്ടെന്നായിരുന്നു മഴ. മഴയുടെ ഒരു സൂചന ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല മഴ നിൽക്കണമില്ല. നിന്നിട്ട് അടയ്ക്കാമെന്ന് വിചാരിച്ചാൽ കുറേ നേരം വെയിറ്റ് ചെയ്തു. പക്ഷേ മഴ നിൽക്കുന്ന ഒരു സൂചനയില്ല. അപ്പം ഞാൻ കോട്ടൊക്കെ ഇട്ട് മഴ മഴയത്ത് നമ്മുടെ ഷോപ്പ് അടച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും മഴ കൊള്ളാൻ ഇങ്ങനെ കൊള്ളാൻ നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. എന്തായാലും മഴയൊക്കെ കൊണ്ട് മഴ കൊണ്ടൊന്നുമില്ല, അങ്ങനെ കോട്ടൊക്കെ ഇട്ടതുകൊണ്ട്. അങ്ങനെ കോട്ടിട്ടിട്ട് നമ്മൾ ഷോപ്പ് അടച്ചുകൊണ്ടിരിക്കുകയാണ്. മഴ നല്ല മഴ പെയ്യുന്നുണ്ട്, നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ. ഇടിവെട്ടൽ മിന്നലൊക്കെ ഉണ്ടായിരുന്നു. കണ്ടില്ലേ, ഭയങ്കര സൗണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഷോപ്പൊക്കെ അടച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ. അതുവരേക്കും ടാറ്റാ.